ഇടുക്കി ജില്ലയിലെ ഹൈഡൽ ടൂറിസം സെന്ററുകളിൽ വിനോദസഞ്ചാരികളെ കടത്തിവിടാതെ ജീവനക്കാർ അനിശ്ചിതകാല സമരം തുടങ്ങി. സിഐടിയുവിന്റെ നേതൃത്വത്തിൽ മൂന്നാറിലാണ് 4 ഹൈഡൽ ടൂറിസം സെന്ററുകളിലും ഇടുക്കി ചെങ്കുളം സെന്ററുകളിലുമാണ് കവാടത്തിൽ കുത്തിയിരുന്ന ജീവനക്കാർ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ബോട്ടിംഗ് ഉൾപ്പെടെ മുടങ്ങിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ മൂന്നാർ, മാട്ടുപ്പെട്ടി, കുണ്ടള, എക്കോ പോയിന്റ് തുടങ്ങിയ ഹൈഡൽ ടൂറിസം സെന്ററുകളിലും ചെങ്കുളം, ഇടുക്കി തുടങ്ങിയ പാർക്കുകളിലുമാണ് ജീവനക്കാർ പണിമുടക്കുന്നത്. ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, സെന്ററിന്റെ നടത്തിപ്പ് സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ 9 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മൂന്നാറിൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം ദേവികുളം MLA advocate A രാജ ഉദ്ഘാടനം ചെയ്തു.
இன்னைக்கு நூறுக்கணக்கான ஆளுகள் இன்னைக்கு ஹைடல் டூரிசத்தின் கீழே வேலை செய்யக்கூடிய ஒரு சூழ்நிலை உருவாகி இருக்கு. அப்படி வேலை செய்யக்கூடியவர்கள் இன்றைக்கு 20 வருடம் 23 வருடங்களாக வேலை செய்யக்கூடியவர்களுக்கு தற்போதும் இன்றைக்கு அவர்களை தற்காலிக ஊழியர்களாக பார்க்கக்கூடிய ஒரு சூழ்நிலை.
ജീവനക്കാർ സമരം ആരംഭിച്ചതോടെ കാടുകളുടെ ഭംഗി ആസ്വദിച്ച് ജലാശയങ്ങളിലൂടെയുള്ള ബോട്ടിംഗ് ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് കഴിയുന്നില്ല. അവധി ദിവസങ്ങളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് മൂന്നാർ മേഖലയിൽ ബോട്ടിംഗ് നടത്താനെത്തുന്നത്. ജീവനക്കാർ കവാടത്തിൽ കുത്തിയിരുന്ന് സമരം ആരംഭിച്ചതോടെ ഇവർ നിരാശയോടെ മടങ്ങുകയാണ്. വരയാടുകളുടെ പ്രജനനകാലം ആരംഭിച്ചതിനാൽ രാജമലയിലും സന്ദർശകർക്ക് പ്രവേശനമില്ല. ഹൈഡൽ ടൂറിസം സെന്ററുകളിലും സമരം തുടങ്ങിയതോടെ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖല സ്തംഭിക്കും. Amrita News, Idukki.